nilambur നഗരസഭയുടെ 2024-25 സാമ്പത്തിക വർഷത്തിലെ ബജറ്റിൽ പാർപ്പിടത്തിനും കുടിവെള്ളത്തിനും ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിനും മുൻഗണന. മുൻ നീക്കിയിരിപ്പായ 2,15,62,753 ഉൾപ്പെടെ 58,83,58,263 രൂപ വരവും 57,46,42,636 രൂപ ചിലവും 1,37,15,628 രൂപ നീക്കിയിരിപ്പുമുള്ള മിച്ച ബജറ്റാണ് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അവതരിപ്പിച്ചത്.
നിലവിൽ ഉണ്ടായിരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളെ വൈദ്യുതി ശ്മശാനം, ഗ്യാസ് ക്രിമിറ്റോറിയം ഏകദേശം 2013-ലാണ് അതിന്റെ ആരംഭം ഉണ്ടായിട്ടുള്ളത്. അതിന്റെ മെയിൻ്റനൻസ് വർക്കിന് തന്നെ നമുക്ക് ഒരുപാട് തുക ചെലവായിട്ടുണ്ട്. രണ്ടാഴ്ചക്കുള്ളിൽ അതിന്റെ പഴയതിന്റെ വർക്കുകൾ തീരുകയും പുതിയ ഒരു ഗ്യാസ് ക്രിമിറ്റോറിയത്തിന് കൂടി നമ്മൾ 10 ലക്ഷം രൂപ ബഡ്ജറ്റ് നീക്കി വെച്ചിട്ടുണ്ട്. വനിതാ ഘടക പദ്ധതി പ്രകാരം നമ്മളെ കുടുംബശ്രീ സംരംഭകർക്ക് നമ്മൾ സബ്സിഡി കൊടുക്കുന്നതിന് വേണ്ടി 20 ലക്ഷം രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഹൈടെക് ആക്കാനും ക്ലാസ് റൂമുകൾ ഹൈടെക് ആക്കാനും കുടിവെള്ളം, അതുപോലെ തന്നെ ഹൈസ്കൂളുകളിൽ പെൺകുട്ടികളെ ഉദ്ദേശിച്ച് തന്നെ മെൻസ്ട്രൽ കപ്പുകളും അതേപോലെ തന്നെ നാപ്കിൻ ഡിസ്ട്രോയറും അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ അവിടെ ഹരിത നഗരസഭ എന്നുള്ള നിലയ്ക്ക് നമ്മൾ അവിടെ ചെയ്തു വരുന്നുണ്ട്. പാർപ്പിട മേഖലയിൽ 11 കോടി രൂപയാണ് പ്രധാനമായും വകയിരുത്തിയിട്ടുള്ളത്.
നിലവിലെ ഭരണസമിതിയുടെ നാലാമത്തെ ബജറ്റുമാണ് പ്രതിപക്ഷ ബഹിഷ്കരണത്തിനിടെ നഗരസഭയിൽ അവതരിപ്പിച്ചത്. ചന്തക്കുന്ന് ബസ് വേ കം ഷോപ്പിംഗ് കോംപ്ലക്സിന് 9 കോടിയും ബംഗ്ലാവ് കുന്നിലെ ജലവിതരണത്തിനുള്ള ഓവർഹെഡ് ടാങ്ക് നിർമ്മാണം അമൃതം പദ്ധതിയിൽ 9 കോടിയും നീക്കിവച്ചിട്ടുണ്ട്. വിവിധ റോഡുകളുടെ നിർമ്മാണത്തിനും പുനരുദ്ധാരണ പ്രവൃത്തികൾക്കും വിവിധ തോടുകളുടെ പാർശ്വഭിത്തി നിർമ്മാണത്തിനുമായി 2,83,52,000 രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ആസാദ് ഗ്രൗണ്ടിന്റെ നവീകരണത്തിന് 50 ലക്ഷം രൂപയും സ്കൂളുകളിൽ തുമ്പൂർമൂഴി മാതൃകയിൽ ജൈവമാലിന്യ സംസ്കരണത്തിന് 10 ലക്ഷം രൂപയും തെരുവ് വിളക്കിന് 42 ലക്ഷവും ഗ്യാസ് ക്രിമറ്റോറിയത്തിന് 10 ലക്ഷവും ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിനായി 37 ലക്ഷവും വകയിരുത്തിയിട്ടുണ്ട്. nilambur പുതിയ ബസ് സ്റ്റാൻഡ് യാർഡ് നവീകരണത്തിന് 7,79,232 രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. സമസ്ത മേഖലകൾക്കും പരിഗണന നൽകിയാണ് ബജറ്റ് അവതരിപ്പിച്ചതെന്ന് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് BOT മാതൃകയിൽ നിർമ്മിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ അഴിമതി ആരോപിച്ചും മറ്റു രീതിയിലും പ്രതിപക്ഷം ഇതിന് തടസ്സം സൃഷ്ടിച്ച സാഹചര്യത്തിൽ പുതിയ ബജറ്റിൽ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് 9 കോടി വകയിരുത്തിയിട്ടുണ്ട്. യാത്രക്കാർക്ക് ഇനിയും പ്രയാസമുണ്ടാകാതിരിക്കുവാനാണ് നഗരസഭ ഫണ്ട് നീക്കിവച്ചതെന്നും അവർ പറഞ്ഞു.
നിലവിൽ നമ്മളൊരു ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് ഞങ്ങൾ കയറിയ ഈ ഭരണസമിതി അധികാരത്തിൽ വരുന്നതിന് മുന്നേ തന്നെ പൊളിച്ചിട്ടൊരു സാഹചര്യമായിരുന്നു. നമുക്ക് ഇപ്പൊ തന്നെ ലൈഫ് പദ്ധതിയിലും റോഡിന്റെ വികസനത്തിനും വേണ്ടിയിട്ടുള്ള കടങ്ങൾ nilambur നഗരസഭയിൽ നിലവിലുണ്ട്. അതിന് പുറമെ ഒരു കടബാധ്യത നഗരസഭയ്ക്ക് ഉണ്ടാവരുത് എന്ന് വിചാരിച്ച് BOT അടിസ്ഥാനത്തിൽ നമ്മൾ ഇതിന് പോവുകയും അതിന്റെ അപ്രൂവലിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. അതിന്റെ ഒരു ചെറിയൊരു കാലതാമസം ഉണ്ടായി. പക്ഷെ ആ ഒരു അവസരത്തിലാണ് പ്രതിപക്ഷം അംഗങ്ങൾ ഉൾപ്പെട്ട ആളുകൾ നമ്മളെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് ഒരു പരാതി കൊടുത്തു. BOT അടിസ്ഥാനത്തിൽ ഇത് നിർമ്മിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അതിന്റെ കുറച്ച് വൈകുന്ന ഒരു സാഹചര്യം നിലവിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ അങ്ങനെ കാത്തു നിന്നാൽ ഇതേപോലെ എല്ലാ വെയിലും മഴയും കൊള്ളുന്ന ഒരുപാട് ജനങ്ങൾ, യാത്രക്കാരായ ജനങ്ങൾ nilambur ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ബുദ്ധിമുട്ടാവും.
ശുചിത്വ മേഖലയ്ക്കും വലിയ പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത്. nilambur നഗരസഭയുടെ സമ്പൂർണ്ണ വികസനം ലക്ഷ്യമിട്ട ജനക്ഷേമം മുൻനിർത്തിയുള്ള ബജറ്റാണെന്നും അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു.
SS Gold, pure gold. SS Group, Nilambur.